C N S manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏഴര സെന്റ് കാലി സ്ഥലം മഞ്ചേരി ടൗണിന്റെ ഹൃദയഭാഗത്തായിട്ട് കൊമേഴ്ഷ്യൽ പർപ്പസിന് അനുയോജ്യമായിട്ടുള്ള ഒരു നിരപ്പായിട്ടുള്ള ഏഴര സെന്റ് സ്ഥലമാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. നല്ല നിരപ്പായിട്ടുള്ളൊരു പ്ലോട്ടാണ്. കിണർ കുഴിച്ചു കഴിഞ്ഞാൽ ചെറിയ ആഴത്തിൽ വെള്ളം കാണുന്ന ഒരു ഏരിയ ആണിത്. തൊട്ടടുത്ത് കാണുന്ന ഈ ഒരു കെട്ടിടം ഹോസ്റ്റലാണ്. അതുപോലെ തന്നെ നിരവധി ഫ്ലാറ്റുകൾ, ക്വാർട്ടേഴ്സുകളൊക്കെ ആയിട്ട് ഇതിൻ്റെ അടുത്ത് സ്ഥിതി ചെയ്യുന്നുണ്ട്. ടാറിട്ട റോഡ് ഫ്രണ്ടേജാണ് വരുന്നത്. തൊട്ടടുത്ത് നിരവധി ക്വാർട്ടേഴ്സുകളുണ്ട്, ക്വാർട്ടേഴ്സുകളുണ്ട്, കച്ചവട സ്ഥാപനങ്ങളുണ്ട്, ഗോഡൗൺ ഉണ്ട്, അംഗൻവാടി, ഇതൊരു വനിതാ ഹോസ്റ്റലാണ്. അങ്ങനെ കൊമേഴ്ഷ്യൽ പർപ്പസിന് ക്വാർട്ടേഴ്സ്, ക്വാർട്ടേഴ്സ്, വീട്, ഗോഡൗണ്, അങ്ങനെയുള്ള ഇതിനെല്ലാം അനുയോജ്യമായിട്ടുള്ള നല്ലൊരു ഏരിയയാണ്. മഞ്ചേരി ടൗണിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. മഞ്ചേരി ടൗണിലെ Prashanthi hospital, medical college, town hall ഇതെല്ലാം ഇതിൻ്റെ അടുത്തായിട്ട് വരും. ഡോക്ടേഴ്സ് കോളനിയിൽ വല്യട്ടിപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ക്വാർട്ടേഴ്സോ ബിൽഡിങ്ങൊക്കെ കയറ്റിയിട്ട് കഴിഞ്ഞാൽ മാസം നല്ല വരുമാനം പ്രതീക്ഷിക്കാവുന്നൊരു ഏരിയയാണ്. മഞ്ചേരി ടൗണിൽ ഡോക്ടേഴ്സ് കോളനിയിലാണ് വല്യട്ടിപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അപ്പോൾ തൊട്ടടുത്തൊക്കെ ആയിട്ട് നിരവധി ഡോക്ടേഴ്സിൻ്റെ കൺസൾട്ടിങ് സെൻ്റർ ഉണ്ട്, മെഡിക്കൽ ഷോപ്പുകൾ, അതുപോലെ തന്നെ കച്ചവട സ്ഥാപനങ്ങളൊക്കെ നിരവധി ഇതിൻ്റെ അടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്നുണ്ട്. നല്ലൊരു ഏരിയ ആണ്. Manjeri medical college, Prashanthi hospital, town hall, civil station, police station, കോടതി, അങ്ങനെ ഒട്ടുമിക്ക സൗകര്യങ്ങളും മഞ്ചേരിയിലുള്ള മെയിൻ പ്രധാന കേന്ദ്രങ്ങളെല്ലാം ഈ ഒരു പോയിന്റിന്റെ ഒരു ഒരു കിലോമീറ്റർ ചുറ്റളവിൻ്റെ ഉള്ളിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. സ്ഥലത്തിന് അത്യാവശ്യം നല്ല മാർക്കറ്റുള്ള ഒരു ഏരിയയാണ്. അപ്പോൾ ഇവരിതിന് ചോദിക്കുന്ന വില ഒരു സെന്റ് സ്ഥലത്തിന് പന്ത്രണ്ട് ലക്ഷം രൂപയാണ്. പന്ത്രണ്ട് ലക്ഷം രൂപ ഇവർ ചോദിക്കുന്ന വില. പക്ഷേ ഇപ്പോൾ ഒരു ഓഫർ പ്രൈസിൽ നല്ലൊരു അട്രാക്റ്റീവ് റേറ്റിൽ നിങ്ങൾക്കിത് സ്വന്തമാക്കാൻ സാധിക്കും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. ചോദിക്കുന്ന വില ഒരു സെന്റ് സ്ഥലത്തിന് പന്ത്രണ്ട് ലക്ഷം രൂപ. ഇതുണ്ടോ, തൊട്ടടുത്തൊക്കെ നിരവധി കച്ചവട സ്ഥാപനങ്ങൾ, ബിൽഡിങ്ങുകൾ, ക്വാർട്ടേഴ്സൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട് കേട്ടോ. പന്ത്രണ്ട് ലക്ഷമാണ് ചോദ്യം. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകൾ ഉണ്ടാവും, വില നെഗോഷ്യബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇതുപോലുള്ള നിരവധി വീടുകൾ, സ്ഥലങ്ങളൊക്കെ നമ്മളെ ചാനലിലൂടെ നമ്മൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മുടെ ചാനലിലൂടെ നമ്മൾക്ക് പബ്ലിഷ് ചെയ്യാനുണ്ട്. സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും അഞ്ചു മണിക്ക് കാണാം. Okay, bye.